പരീക്ഷ നടത്താൻ പണമില്ലാത്തതിനാൽ പുതിയ വഴി തേടി വിദ്യാഭ്യാസ വകുപ്പ്. സ്കൂളുകളുടെ ദൈനംദിന ചെലവിനായുള്ള ഫണ്ട് പരീക്ഷാ നടത്തിപ്പിനായി ഉപയോഗിക്കാമെന്ന് ഉത്തരവിറക്കി. പണം ലഭിക്കുന്ന മുറയ്ക്ക് തിരിച്ചു നൽകുമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ഹാത്തിഫ് ചേരുന്നുണ്ട്. ഹാത്തിഫ്, ഈ ദൈനംദിന ഫണ്ടെടുത്ത് പരീക്ഷയുടെ ഒരുക്കങ്ങൾക്കൊക്കെ ചെലവിട്ടാൽ സ്കൂളുകളുടെ ഈ ദൈനംദിന പ്രവർത്തനങ്ങൾ എങ്ങനെ നടത്തും? ഇതിൽ ഒരു ഈ പണം കിട്ടുന്ന മുറയ്ക്ക് നൽകാമെന്ന് പറയുന്നു, പ്രതിസന്ധി ഉണ്ടെങ്കിൽ അതും എങ്ങനെ സാധ്യമാവും?
നിമി, സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി സ്കൂളുകളുടെ പൊതുപരീക്ഷകളുടെ നടത്തിപ്പിനെ തന്നെ ബാധിച്ചിരിക്കുന്നു എന്നതിന്റെ പുതിയ തെളിവാണ് ഈ ഉത്തരവ്. SSLC IT SSLCയിലെ IT പരീക്ഷ, ഹയർ സെക്കൻഡറി പരീക്ഷകൾക്ക് ആവശ്യമായ പണമില്ലാതായതോടെയാണ് വിദ്യാഭ്യാസ വകുപ്പ് പുതിയ വഴി തേടിയിരിക്കുന്നത്. സ്കൂളുകളുടെ ദൈനംദിന ചെലവുകൾക്കായുള്ള PD അക്കൗണ്ടിൽ നിന്ന് പണമെടുക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു മാസം മുന്നെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പരീക്ഷാ കമ്മീഷണറും ധനവകുപ്പിന് കത്ത് നൽകിയത്. ഈ കത്തിനുള്ള അനുമതിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പണം ലഭിക്കുന്ന മുറയ്ക്ക് തിരികെ നിക്ഷേപിക്കണമെന്ന വ്യവസ്ഥയിലാണ് ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഹയർ സെക്കൻഡറി പരീക്ഷ നടത്തിപ്പിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് 21 കോടിയും VHSCക്ക് 11 കോടിയും SSLC IT പരീക്ഷയ്ക്ക് 12 കോടിയുമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് ഇപ്പോൾ കുടിശ്ശികയായിരിക്കുന്നത്. അതായത് 2022-23 അധ്യയന വർഷത്തെ പരീക്ഷയ്ക്ക് ഏകദേശം 44 കോടി രൂപയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കുടിശ്ശികയായിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തെ പരീക്ഷ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഇത്രയും കോടി രൂപ കുടിശ്ശികയുള്ളപ്പോഴാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മറ്റൊരു വഴി തേടിയിരിക്കുന്നത്. നേരത്തെ ഉത്തര പേപ്പർ അച്ചടിയുമായി ബന്ധപ്പെട്ട് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു. ഈ സമയത്ത് ജനുവരിയിൽ കലോത്സവം നടക്കുന്ന കൊല്ലത്തെ വേദിയിൽ വെച്ചിട്ട് ഉദ്യോഗസ്ഥരും വിദ്യാഭ്യാസ മന്ത്രിയും തമ്മിൽ അച്ചടി വകുപ്പ് ഉദ്യോഗസ്ഥരെയൊക്കെ വിളിച്ചിട്ട് വലിയൊരു യോഗം ചേർന്നിരുന്നു. ഇതിനുശേഷമായിരുന്നു അന്നത്തെ ഉത്തര പേപ്പർ അച്ചടി പ്രതിസന്ധി പരിഹരിച്ചത്. അതിനുശേഷമാണ് ഈ SSLC IT പരീക്ഷയിലെയും ഹയർ സെക്കൻഡറി പരീക്ഷയിലെയും നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പണമില്ലാതായതോടെയാണ് പുതിയ വഴി തേടാൻ വിദ്യാഭ്യാസ വകുപ്പ് നിർബന്ധിതരായിരിക്കുന്നത്.
ശരി, ഹാത്തിഫാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.